അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറയിലെ 95-ാമത്തെ ആയത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വലയ്യതമന്നൗഹു അബദൻ ബിമാ ഖദ്ദമത് ഐദീഹിം വല്ലാഹു അലീമും ബിൽവാലിമീൻ. ഇവിടെ ഈ ആയത്തിൽ വന്നിട്ടുള്ള വാക്കാർത്ഥങ്ങൾ, വലയ്യതമന്നൗഹു അവർ അതിന് കൊതിക്കുകയേ ഇല്ല, അബദ ഒരു കാലത്തും, ബിമാ ഖദ്ദമത് മുൻ ചെയ്തത് നിമിത്തം, ഐദീഹിം അവരുടെ കൈകൾ, വല്ലാഹു അള്ളാഹു സുബ്ഹാനഹു വതആല അലീമും അറിയുന്നവനാണ്, അല്ലെങ്കിൽ സൂക്ഷ്മജ്ഞാനമുള്ളവനാണ്, ബിൽവാലിമീൻ അക്രമികളെ പറ്റി. അപ്പോൾ ഈ ആയത്തിന്റെ അർത്ഥം, അവരുടെ കൈകൾ മുൻ ചെയ്തു വച്ചിട്ടുള്ളത് നിമിത്തം അവർ അതിന് ഒരു കാലത്തും കൊതിക്കുകയില്ല തന്നെ. അക്രമികളെ പറ്റി സൂക്ഷ്മജ്ഞാനമുള്ളവനാകുന്നു അള്ളാഹു. ഇവിടെ സഹോദരങ്ങളെ, ഈ 95-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളുടെ ഒരു തുടർച്ചയെന്നോണം യഹൂദികളെ പറ്റി നമുക്ക് ഇവിടെ അറിയിച്ചു തരികയാണ്. കഴിഞ്ഞ ആയത്തിൽ, അതായത് സൂറത്തുൽ ബഖറയിലെ 94-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല യഹൂദികളോട് പറഞ്ഞിരുന്നു, മറ്റാർക്കും നൽകാതെ നിങ്ങൾക്ക് മാത്രമായി അള്ളാഹു നീക്കിവച്ചതാണ് പരലോക ഭവനമെങ്കിൽ നിങ്ങൾ മരിക്കുവാൻ കൊതിച്ചുകൊള്ളുക, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ എന്ന്. അതായത് യഹൂദികൾ സത്യമായിക്കൊണ്ടാണ്, ആത്മാർത്ഥമായിട്ടാണ് ഇത്തരം വാദങ്ങൾ അള്ളാഹു അവർക്ക് നീക്കിവെച്ചതാണ് പരലോക ഭവനം എന്ന രൂപത്തിലുള്ള വർത്തമാനമെങ്കിൽ നിങ്ങളൊന്ന് മരിക്കുവാൻ കൊതിച്ചുകൊള്ളുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് പറഞ്ഞിരുന്നു. അതായത് ഒന്നുകിൽ അള്ളാഹുവിലും അവന്റെ പ്രവാചകനിലും ഈ യഹൂദികൾ വിശ്വസിക്കണം, അതല്ലെങ്കിൽ അവർ ഏതൊരു കാര്യത്തിലൂടെയാണോ അല്ലെങ്കിൽ ഏതൊരു വാദവുമായിട്ടാണോ ഈ യഹൂദികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരു മുബാഹല നടത്തണം. അങ്ങനെ അവർ മുബാഹലയിലൂടെ ഞങ്ങൾ പറയുന്നത് ശരിയല്ല എങ്കിൽ ഞങ്ങൾ നശിച്ചു പോയിക്കൊള്ളട്ടെ, ഞങ്ങൾ മരണപ്പെട്ടു പോകട്ടെ എന്ന് അവർ പ്രഖ്യാപിക്കണം, എന്ന് അവർ പ്രാർത്ഥിക്കണം. പക്ഷേ യഹൂദികൾ ആ ഒരു മുബാഹലയിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, വലയ്യതമന്നൗഹു അബദൻ ബിമാ ഐദീഹിം, അവരുടെ കൈകൾ മുൻ ചെയ്തു വച്ചിട്ടുള്ളത് നിമിത്തം അവർ അതിനൊരു കാലത്തും കൊതിക്കുകയില്ല തന്നെ. വല്ലാഹു അലീമും ബിൽ വാലിമീൻ, അക്രമികളെ പറ്റി സൂക്ഷ്മജ്ഞാനമുള്ളവനാകുന്നു അള്ളാഹു. സഹോദരങ്ങൾ, ഇതേ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ യഹൂദികളെ കുറിച്ച് സൂറത്തുൽ ജുമുഅയിലെ 6, 7, 8 ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഖുൽ യാ അയ്യുഹല്ലദീന ഹാദു ഇൻ സഅംതും അന്നകും ഔലിയാഉ ലില്ലാഹി മിൻ ദൂനിൻ നാസ്. പറയുക, തീർച്ചയായും യഹൂദികളായിട്ടുള്ളവരെ മറ്റു മനുഷ്യരെ കൂടാതെ നിങ്ങൾ മാത്രം അള്ളാഹുവിന്റെ മിത്രങ്ങളാണെന്ന് നിങ്ങൾ വാദിക്കുകയാണ് എങ്കിൽ ഫതമന്നഉൽ മൗത ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ മരണം കൊതിക്കുക നിങ്ങൾ സത്യവാൻമാരാണ് എങ്കിൽ. അതായത് നിങ്ങൾ യഹൂദികൾ സ്വർഗാവകാശികളും അള്ളാഹുവിന്റെ ഇഷ്ടക്കാരുമൊക്കെ ആണ് എന്ന് നിങ്ങൾക്ക് യഥാർത്ഥ വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങളൊരു മുബാഹലക്ക് തയ്യാറാകണം. അങ്ങനെ മരണത്തെ നിങ്ങൾ നേരിടുവാൻ തയ്യാറാകണം. എന്നാൽ ഈ യഹൂദികൾ അവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ജുമയിൽ തുടർന്ന് പറയുന്നത് വലാ യതമന്നൗനഹു അബദൻ ബിമാ ഖദ്ദമത് ഐദീഹിം വല്ലാഹു അലീമും ബിൽളാലിമീൻ. എന്നാൽ അവരുടെ കൈകൾ മുൻകൂട്ടി ചെയ്തു വച്ചതിന്റെ ഫലമായി അവർ ഒരിക്കലും അത് കൊതിക്കുകയില്ല. അള്ളാഹു അക്രമകാരികളെ പറ്റി അറിവുള്ളവനാകുന്നു എന്ന. ഇവിടെ കളവ് പറയുന്ന കക്ഷികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുമെന്ന കാര്യത്തിൽ യഹൂദികൾക്ക് ഉറപ്പുള്ളത് കൊണ്ട് അവർ ഈ രൂപത്തിൽ മരണത്തെ നേരിടുവാൻ തയ്യാറല്ല എന്നാണ്. എന്നാൽ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മരണത്തെക്കുറിച്ച് വ്യക്തമായ ഒരു മുന്നറിയിപ്പ് ഈ യഹൂദികൾക്ക് അതേ അധ്യായത്തിലൂടെ തുടർന്ന ആയത്തിൽ കൊടുക്കുകയാണ്. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. പറയുക, തീർച്ചയായും ഏതൊരു മരണത്തിൽ നിന്ന് നിങ്ങൾ ഓടി അകലുന്നുവോ അത് തീർച്ചയായും നിങ്ങളുമായി കണ്ടുമുട്ടുന്നതാണ്. സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദത്ത്. പിന്നീട് അദൃശ്യവും ദൃശ്യവും അറിയുന്നവന്റെ അടുക്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും. ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി അവൻ നിങ്ങളെ വിവരമറിയിക്കുന്നതാണ് എന്ന്. അതുകൊണ്ട് ഈ ദുനിയാവിൽ വെച്ച് നിങ്ങൾ ഓടി ഒളിച്ചത് കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം ഇത് പറയുന്നത് അത് തീർച്ചയായും ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അത് തീർച്ചയായും ഓരോ മനുഷ്യരെയും ഈ മരണം കണ്ടുമുട്ടുന്നതാണ് എന്ന യാഥാർത്ഥ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ യഹൂദികളെ അറിയിക്കുകയാണ്. ഇനി ഇന്ന് നമ്മൾ പഠിക്കുന്ന ഈ 95-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല യഹൂദികളെ കുറിച്ച് പറയുന്നതോ വല്ലാഹു അലീമും ബിൽളാലിമീൻ എന്നാണ് ഈ ആയത്തിന്റെ അവസാനത്തിൽ പറയുന്നത്. അതായത് അക്രമികളെ പറ്റി സൂക്ഷ്മജ്ഞാനമുള്ളവനാകുന്നു അള്ളാഹു എന്ന്. ഇവിടെ അള്ളാഹുവിന്റെ അൽ അലീം, എല്ലാം അറിയുന്നവൻ, അഥവാ സൂക്ഷ്മജ്ഞാനമുള്ളവൻ എന്ന നാമം ഈ ആയത്തിൽ വന്നിട്ടുണ്ട്. ഈ നാമത്തെക്കുറിച്ച് സൂറത്തുൽ ബഖറയിലെ 29-ാമത്തെ ആയത്ത് പഠിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെ അൽ അലീം എന്ന നാമം വിശദമായി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനി ഇന്ന് ഇവിടെ ഈ നാമത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് സൂറത്തുൽ ബഖറയിലെ 95-ാമത്തെ ആയത്തിന്റെ പഠനം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ഈ ആയത്തിന്റെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ആയത്ത് തജ്വീദോടുകൂടി എങ്ങനെ പാരായണം ചെയ്യാമെന്നാണ് പഠിക്കാനുള്ളത്. അതിനായി ഷേഖ് യാസർ ബിൻ ഹംസ ഹഫിളുള്ള അദ്ദേഹം നമുക്ക് അയച്ചു തന്ന ഈ ആയത്തിന്റെ ക്ലിപ്പ് ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
ولن يتمنوه أبدا بما قدمت أيديهم والله عليم بالظالمين.
സൂറത്തുൽ ബഖറയിലെ 95-ാമത്തെ ആയത്താണ് ഇപ്പോൾ ഓതി കേൾപ്പിച്ചത്. ഈ ആയത്തിൽ ഏതാനും ചില നിയമങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമതായി വലൻ യതമന്നൗഹു, അവിടെ സുക്കൂനുള്ള നൂണിന് ശേഷം യാ വന്നു. അൽ ഇദ്ഗാം ബിഗുന്നയാണ് നിയമം. സുക്കൂനുള്ള നൂനിനെ യാ ലയിപ്പിച്ച് മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. കൂടാതെ നൂനിൻ്റെ മേലെ ഷദ്ദ് വന്നതുകൊണ്ട് തന്നെ ഷദ്ദുള്ള നൂനിനെ രണ്ട് ഖദ്ർ മണിക്കേണ്ടതാണ്. അബദം ബിമ, അവിടെ അൽ ഇഖ്ലാബാണ് അല്ലെങ്കിൽ അൽ ഖൽബാണ് നിയമം. തൻവീന് ശേഷം ബാ വന്നു, ബാ ഇഖ്ലാബിൻ്റെ അക്ഷരമാണ്. വല്ലാഹു അലീമും ബിദ്ദാലിമീൻ, തൻവീനിന് ശേഷം ബാ വന്നു, അവിടെയും നിയമം ഇഖ്ലാബാണ്. ഇഖ്ലാബ് എന്ന് വെച്ചാൽ തൻവീനിൻ്റെ ശബ്ദം മീമിൻ്റെ സ്വരമാക്കി മാറ്റി മറിച്ച് മണിച്ചുകൊണ്ട് ഓതേണ്ടതാണ്. ഒന്നുകൂടി നമുക്ക് ഈ ആയത്തെ പൂർണ്ണമായും കേൾക്കാം.
ولن يتمنوه أبدا بما قدمت أيديهم والله عليم بالظالمين.